കോഴിക്കോട്ടെത്തിയപ്പോ സീൻ മാറി.
ചാട തെണ്ടി.
കുറെ കാലമായി മലയാളി ബിസിനസ്മാൻമാരുടെ ഒരു ഹോബിയായിരുന്നു ലക്ഷങ്ങൾ കൊടുത്ത് സമയവും ചെലവാക്കി മണിക്കൂറുകൾ കാത്തിരുന്ന് അനിൽ ബാലചന്ദ്രന്റെ തെറി കേൾക്കൽ.
ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ.
അനിൽ ബാലചന്ദ്രൻ അയാളെക്കുറിച്ച് സ്വയം പരിചയപ്പെടുത്തുന്നത് കിങ് മേക്കർ എന്നാണ്. പക്ഷേ പ്രഭാഷണങ്ങളിൽ അയാൾ മേക്ക് ചെയ്തുകൊണ്ടിരുന്നതാകട്ടെ അസഭ്യ വർഷങ്ങളും.
ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ.
കോഴിക്കോട്ടുകാർക്ക് ആത്മാഭിമാനം ചിലപ്പോൾ ഇത്തിരി കൂടുതലായിരിക്കാം. അതുകൊണ്ടായിരിക്കും തങ്ങളെ തെറി വിളിക്കേണ്ട എന്ന് കോഴിക്കോട്ടുകാർ അനിൽ ബാലചന്ദ്രനോട് പറഞ്ഞത്.
ഉണ്ടോ?
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ. മതി ഞങ്ങൾക്ക്.
മണിക്കൂറിന് 4 ലക്ഷവും വാങ്ങി തനിക്ക് ക്യാഷ് തന്ന തന്റെ മുന്നിലിരിക്കുന്ന കോഴിക്കോട്ടെ ബിസിനസ്മാൻമാരെ തെണ്ടികളെന്നൊക്കെ വിളിച്ച അനിൽ ബാലചന്ദ്രന് ആ വേദി വിട്ടു പോകേണ്ടി വന്നത് ഇളിഭ്യനായിട്ടാണ്. കൂവിയാണ് നാട്ടുകാർ അനിലിനെ ഓടിച്ചു വിട്ടത്. പരിപാടി തുടരാതെ നിർത്തിവെക്കുകയാണുണ്ടായത്. കേരളത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും ഇയാൾ ഇങ്ങനെ അസഭ്യ പരാമർശങ്ങളിലൂടെ മോട്ടിവേഷൻ നടത്തിയപ്പോഴും ആർക്കും ഇയാൾക്കെതിരെ തിരിയാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. അതിനൊരു അപവാദമായി മാറി കോഴിക്കോട്ടുകാർ.
ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ആളാണ്. ഏറ്റവും വേണ്ടത് കസ്റ്റമറോട് മര്യാദയ്ക്ക് സംസാരിക്കലാണ്. അത് മാത്രമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
മെയ് 21, 22 തീയതികളിൽ കോഴിക്കോട്ട് വെച്ച് നടന്ന CSWAയുടെ ബിസിനസ് കോൺക്ലേവിനിടെയാണ് സംഭവം നടന്നത്. 5000-ത്തോളം ആളുകൾ പങ്കെടുക്കാനിരുന്ന ചടങ്ങിൽ പ്രശസ്ത പാട്ടുകാരി സിത്താരയുടേതടക്കം നിരവധി പരിപാടികളുണ്ടായിരുന്നു. 2 മണിക്ക് ആരംഭിക്കേണ്ടിയിരുന്ന പരിപാടിയിൽ അനിൽ ബാലചന്ദ്രൻ എത്തിയത് 3 മണിക്ക്. അങ്ങനെ ആളുകൾ കാത്തിരുന്നു, അനിലിനെ കേൾക്കാൻ കാതോർത്തു. പക്ഷേ അനിൽ തന്റെ സ്ഥിരം പല്ലവി ആവർത്തിച്ചു, അസഭ്യം കൊണ്ടുള്ള മോട്ടിവേഷൻ ക്ലാസ്. ഇതോടെയാണ് കേൾവിക്കാർ രോഷാകുലരായത്. നിങ്ങൾ എന്തിനാണ് ബിസിനസ്സുകാരെ തെറി വിളിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് കാണികളിൽ ഒരാൾ മുന്നോട്ട് വന്നതോടെ നിരവധി പേർ പിന്നാലെ എത്തി പ്രതിഷേധിച്ചു. അവസാനം സംഘാടകർക്ക് പരിപാടി നിർത്തിവെക്കേണ്ടി വന്നു. പരിപാടിയിൽ അനിലിന് അനുവദിച്ച സമയം 4 മണി വരെയായിരുന്നു. എന്നാൽ അദ്ദേഹം അതിൽ കൂടുതൽ സമയമെടുത്ത് പരിപാടി അവതരിപ്പിച്ച് സമയം വൈകിപ്പിച്ചു. അതോടെ അതിനുശേഷം നടത്താനിരുന്ന സിത്താരയുടെ പരിപാടിയെ ഇത് ബാധിച്ചു. ഈ പരിപാടിക്ക് വേണ്ടി അനിൽ ആവശ്യപ്പെട്ട 4 ലക്ഷം രൂപ GST ഉൾപ്പെടെ ആദ്യമേ നൽകിയിരുന്നെന്നും അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം നിരവധി പരസ്യങ്ങളും നൽകിയെന്നും സംഘാടകനായ സവീഷ് പിന്നീട് മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. പക്ഷെ സംഘാടകർക്ക് പിന്നീട് പണി കിട്ടി. 5000 പേരെ പ്രതീക്ഷിച്ച പരിപാടിയിൽ ആളുകൾ എത്തിയില്ല. ഇയാളുടെ അസഭ്യ പരാമർശങ്ങൾ നേരത്തെ പ്രതീക്ഷിച്ചതുകൊണ്ടാണ് ആളുകൾ വരാത്തത് എന്നാണ് സംഘാടകർ പറയുന്നത്. പക്ഷെ പരിപാടിയിൽ 5000 പേർ എത്താത്തതിന് അനിൽ സംഘാടകരോട് ദേഷ്യപ്പെട്ടു.
പരിപാടി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അനിലിന് വേറെയും ചില നിബന്ധനകൾ. ആ വേദിയിൽ വെച്ച് സൗജന്യമായി അനിലിന്റെ ഒരു സുഹൃത്തിന്റെ പുസ്തകം പ്രകാശനം ചെയ്യണം പോലും. പക്ഷേ അതിന് സംഘാടകർ തയ്യാറായില്ല. അതിനും അനിൽ ചൂടായി. മൊത്തത്തിൽ പറഞ്ഞാൽ വലിയൊരു വള്ളി തേടി പിടിച്ച അവസ്ഥയായിരുന്നു സംഘാടകർക്ക്. കുറെ കാലമായി അനിലിന്റെ അസഭ്യ വർഷങ്ങൾ സോഷ്യൽ മീഡിയകളിൽ വലിയ ചർച്ചാ വിഷയമാണ്. അതിനൊരു ക്ലൈമാക്സ് ആണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനി ഇയാളെ ഏതെങ്കിലും ഒരു പരിപാടിയിൽ ആരെങ്കിലും ക്ഷണിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രമാത്രം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി മാറി അനിലിന്റെ ഈ കുൽസിത പ്രവർത്തികൾ.
കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും. അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷമൊക്കെ മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പം ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ, ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസയെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ജാട വല്ലതും കാണിക്കാൻ പറ്റുമോ? എന്താ ഉച്ചയ്ക്ക് ഞാൻ ജാട കാണിച്ചേ? ഓൾറെഡി കിട്ടാനുള്ള എൻ്റെ പെട്ടി വീണു. ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ, ഞാൻ പറയുന്നതേ നടക്കൂ. എന്താ എല്ലാവരും കൂടെ ഓടി അങ്ങോട്ട് വന്നേ? കാശ് കൊടുത്തു പോയി. ഇത്
ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ, ഞാനാണെങ്കിലും എൻ്റെ പാർട്ണറാണെങ്കിലും നമ്മളെല്ലാ ബിസിനസ്സുകാരാണെങ്കിലും
നമ്മളെല്ലാവരും ഇത്രയും കാത്തുന്ന ആളില്ലല്ലോ. ഇദ്ദേഹം തന്നെ ഇൻസ്റ്റഗ്രാമിൽ എത്രയോ പോസ്റ്റ് ചെയ്തു, ഞാൻ കോഴിക്കോട് വരുന്നു, ഞാൻ കോഴിക്കോട് വരുന്നു. ഇതൊരു 500 തവണ പോസ്റ്റ് ചെയ്തു. നമ്മൾ ഫേസ്ബുക്കിലും എല്ലായിടത്തും നമ്മൾ പോസ്റ്റും ചെയ്യുന്നുണ്ട്. ആള് വരണ്ടേ?
അല്ല, നിങ്ങളായിട്ട് പറഞ്ഞോണ്ട് ഓക്കെ. അല്ലെങ്കിൽ ഏതോ നേരം പരിപാടി നമ്മൾ ഇതാക്കി. നമുക്ക് സമയത്തിന് വല്ലാത്ത ആൾക്കാരോ? 1.5 മണിക്കൂർ ഇയാൾ പൈസ വാങ്ങിയിട്ട് നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് പ്രതികരിക്കേണ്ട നമ്മളാണ്.